ഹായ് ഗൈസ്, santhwanam 2 ഇനി കല്യാണ എപ്പിസോഡാണ് വരാനിരിക്കുന്നത്. നമ്മുടെ മിത്ര ഗസ്റ്റുകളെയൊക്കെ ക്ഷണിച്ചിരുത്തുകയും സംസാരിക്കുകയും ഓടി നടന്ന് എല്ലാവരെയും ക്ഷണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആര്യൻ ഇങ്ങനെ സങ്കടത്തോടു കൂടി നോക്കുന്നുണ്ട്. കാരണം അവരെ തട്ടിക്കൊണ്ട് പോയതൊക്കെയാണല്ലോ. അപ്പം അവൾക്ക് ചെറിയ ക്ഷീണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നമ്മുടെ ആര്യൻ വന്നിട്ട് മിത്രയോട് പറയുന്നുണ്ട്, മിത്ര നീ ഇങ്ങനെ ഓടി നടക്കണ്ട, നീ റെസ്റ്റ് എടുക്കുമെന്ന്. അപ്പം നമ്മുടെ മിത്ര പറയുന്നുണ്ട്, ആര്യൻ ഇങ്ങനെ എന്നോട് ചോദിച്ചല്ലോ, അതന്നെ എനിക്ക് വലിയ സന്തോഷമായി. അങ്ങനെ മിത്രയും ആര്യനും തമ്മിലുള്ള ചെറിയ ചെറിയ റൊമാൻസ് സീനുകളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ. പിന്നെ നമുക്ക് കാണാം നമ്മുടെ ദേവി കല്യാണ പെണ്ണായിട്ട് ഒരുങ്ങുകയാണ്. എല്ലാ ആഭരണങ്ങളും അമ്മ കൊണ്ടു കൊടുത്തിട്ടുണ്ട്. എല്ലാം ഫേക്കായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. അങ്ങനെ ദേവിക്കതിൽ ചെറിയ സങ്കടമൊക്കെ ഉണ്ട്. ഇതെല്ലാം കൂടി വാരി വലിച്ചിട്ടിട്ട് പോകണമെന്നൊക്കെ അമ്മയോട് ചോദിക്കുന്നുണ്ട്. ഏതായാലും അമ്മേൻ്റെ നിർബന്ധപ്രകാരം നമ്മുടെ ദേവി എല്ലാ ആഭരണങ്ങളും എല്ലാം ഇട്ട് ഒരുങ്ങുകയാണ്. ഒരു തരി സ്വർണം പോലും കൊടുത്തിട്ടില്ല കേട്ടോ. എല്ലാം ഫേക്കായിട്ടുള്ള ആഭരണങ്ങളാണ്. ഇനി ഇതൊക്കെ ആരെങ്കിലും കണ്ടുപിടിക്കുമോ? ഇനി വരാനിരിക്കുന്ന എപ്പിസോഡുകളിൽ നമുക്ക് അറിയാം ഇനി എന്താകും അങ്ങോട്ടുള്ള ഇവരുടെ യാത്ര എന്നുള്ളത്.